മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ എൻസിപിയിൽ ഒരു വിഭാഗത്തിന്റെ പടയൊരുക്കം വീണ്ടും തുടരുന്നു. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള ശ്രമം എൻസിപിയിൽ ശക്തമായി ഉയരുകയാണ്. തനിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന നീക്കത്തിന് വഴങ്ങിക്കൊടുക്കാൻ ശശീന്ദ്രനും തയ്യാറായിട്ടില്ല. മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കിയാൽ എംഎൽഎ സ്ഥാനം രാജിവെക്കുമെന്ന കടുത്ത തീരുമാനത്തിലാണ് എ കെ ശശീന്ദ്രൻ. ചർച്ചയ്ക്ക് വന്ന പാർട്ടി നേതാക്കളോടും ശശീന്ദ്രൻ ഈ നിലപാട് ആവർത്തിക്കുകയായിരുന്നു. ഇതാണിപ്പോൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുന്നത് തോമസ് കെ തോമസ് എംഎൽഎ ആണ്. പകരം തന്നെ മന്ത്രിയാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഒന്നാം എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് ശശീന്ദ്രനായിരുന്നു മന്ത്രി. രണ്ടാം എൽഡിഎഫ് സർക്കാർ അധികാരമേറിയപ്പോഴും എ കെ ശശീന്ദ്രനായിരുന്നു എൻസിപിയിൽ നിന്ന് മന്ത്രിസ്ഥാനത്തേക്ക് നറുക്ക് വീണത്. എന്നാൽ അന്നു മുതൽ കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തിനു വേണ്ടി പിടിവലി നടത്തുന്നുണ്ട്. 2.5 വർഷം കഴിഞ്ഞ് മാറണമെന്ന ഉപാധിയും തോമസ് കെ തോമസ് മുന്നിൽ വച്ചിരുന്നു. എന്നാൽ ശശീന്ദ്രൻ അതിലൊന്നും വഴങ്ങിയിരുന്നില്ല. മാത്രമല്ല, അന്നെല്ലാം പി സി ചാക്കോയുടെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും പിന്തുണ ശശീന്ദ്രനൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം നിലവിൽ സാഹചര്യം കറങ്ങി തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ തോമസ് കെ തോമസ് പക്ഷത്തിനാണ് ശക്തി കൂടുതൽ. പി സി ചാക്കോ വരെ അദ്ദേഹത്തിന്റെ ആവശ്യത്തിനൊപ്പമാണ്. ചില മതമേലധ്യക്ഷന്മാർ ഇടപെട്ട് തോമസ് കെ തോമസിനെയും പി സി ചാക്കോയെയും അനുനയത്തിലെത്തിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഭൂരിപക്ഷം ജില്ലാ അധ്യക്ഷന്മാരുടെ പിന്തുണയും ഇവർക്കുണ്ട്. ഏതായാലും തോമസ് കെ തോമസും പി സി ചാക്കോയും നാളെ ശരത് പവാറിനെ കാണാനായി മുംബൈയിലേക്ക് പോകുന്നുണ്ട്. ശരത് പവാർ വിഷയത്തിൽ എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എൻസിപിയിലെ പടലപ്പിണക്കങ്ങളിൽ എല്ലാ കാലത്തും സിപിഎം ശശീന്ദ്രൻ വിഭാഗത്തിനൊപ്പമാണ് നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സിപിഎം നിലപാട് നിർണായകമാകും. ശശീന്ദ്രനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈവിടില്ലെന്നും സൂചനയുണ്ട്. ഇന്നറിയാൻ കണ്ണൂർ.
Emmanuel silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.